എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ധൂർത്തുണ്ട്. എന്നാൽ ചിലർ ധൂർത്തടിക്കുമ്പോൾ നമുക്ക് മൂക്കത്ത് വിരൽ വയ്ക്കേണ്ടി വരും. ഈ ധൂർത്ത് C P M നടത്തുന്നതിൻ്റെ പേരിൽ ഇവിടെ കോൺഗ്രസ്, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് നിരന്തരം മുറവിളി കൂട്ടുകയാണ്. C P M എപ്പോഴും ധൂർത്താണ്, ധൂർത്താണ്, അല്ലെങ്കിൽ സർക്കാർ തന്നെ ധൂർത്താണെന്ന്. എന്നാൽ തൊട്ടടുത്ത കർണാടകയിൽ നടക്കുന്ന ഒരു ധൂർത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗം ബെൽഗാവിൽ നടക്കുകയാണ്, കർണാടകയിൽ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മഹാത്മാഗാന്ധി പാർട്ടിയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ അവിടെ വെച്ച് യോഗം ചേർന്നിരുന്നു. അതിൻ്റെ നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ ബെൽഗാവിലാണ് ഈ പരിപാടി നടക്കുന്നത്. പാർട്ടിയുടെ സമുന്നതരായ എല്ലാ നേതാക്കളും പങ്കെടുക്കും. അവിടെ ആശയ സമന്വയമുണ്ടാകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയൊക്കെ പെരുമാറണം, പുനഃസംഘടന എങ്ങനെയായിരിക്കണം എന്നീ കാര്യങ്ങളിലൊക്കെ ചർച്ചകൾ നടക്കും. അതൊക്കെ വാസ്തവമാണ്. പക്ഷേ ഈ ആഘോ ഈ യോഗത്തിൻ്റെ ഭാഗമായി ഏകദേശം പത്ത് എട്ട് മുതൽ പത്ത് കോടിയോളം രൂപയാണ് അലങ്കാരങ്ങൾക്ക് മാത്രം ചെയ്യുന്നത്. അതായത് മൈസൂരിൽ ദസറയ്ക്ക് എങ്ങനെയാണോ അലങ്കാരങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ അതിന് മുകളിൽ നിൽക്കും ഈ അലങ്കാരമെന്ന് കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ശ്രീ ഡി കെ ശിവകുമാർ തന്നെ പറയുന്നു. ഇനി ആരൊക്കെയാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്? കോൺഗ്രസിലെ പ്രവർത്തക സമിതി അംഗങ്ങളുണ്ടാകും, നൂറ്റി അമ്പത് എം പിമാരുണ്ട്, അതുപോലെ നാൽപ്പത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാർ, നിയമസഭാ കക്ഷി നേതാക്കൾ, മുഖ്യമന്ത്രിമാർ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. A I C C general secretary K C വേണുഗോപാലും രൺദീപ് സുർജേവാലയുമാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നത്. അതിൻ്റെ മേൽനോട്ടമൊക്കെ വി ഡി ശിവ ഡി കെ ശിവകുമാറിനുണ്ടെങ്കിലും ഇത് കെ സി വേണുഗോപാലിൻ്റെയും രൺദീപ് സുർജേവാലയുടെയും നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ അവർ അടുത്ത ആഴ്ച ബെൽഗാവിലെത്തും. അപ്പോൾ അടുത്ത അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ഈ സംഘവും, അതായത് K A C C general സെക്രട്ടറിമാരും ഈ സ്ഥലത്തെത്തും. പിന്നെ ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. പിന്നെ കർണാടകയിലെ എല്ലാ എം എൽ എമാർക്കും ഓരോരോ ചുമതലകൾ വീതിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് ചെയ്യണം, നിങ്ങളത് ചെയ്യണം എന്ന് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറിയാൽ ഒരു ആയിരം പേർ പങ്കെടുക്കുന്ന ഒരു ആയിരത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം, അതിനാണ് എത്ര എട്ട് കോടി മുതൽ പത്ത് കോടി വരെ രൂപ കോൺഗ്രസ് പൊട്ടിക്കുന്നത്. അതൊരു ധൂർത്തല്ലേ എന്ന് ചോദിച്ചാൽ ധൂർത്ത് തന്നെയാണ്. അത് മഹാത്മാഗാന്ധിയുടെ പേരിലാകും. മഹാത്മാഗാന്ധിയുടെ നൂറാം ശത മഹാത്മാഗാന്ധിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ നൂറാമത് വാർഷികം ആഘോഷിക്കാനാണ് ഇത് ചെയ്യുന്നത്. മല്ലികാർ mallikarjjunkharge പങ്കെടുക്കുന്നുണ്ട്, soniyagandhi പങ്കെടുക്കുന്നുണ്ട്, rahulgandhi പങ്കെടുക്കുന്നുണ്ട്, priyankagandhi. ഇവർ ഈ ഈ ദിവസങ്ങളിലൊക്കെ അവിടെ തന്നെ ഉണ്ടാകും. അല്ലാതെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവർ തിരികെ മടങ്ങിപ്പോകുന്നില്ല. രണ്ട് മൂന്ന് ദിവസം ഈ ഈ സിറ്റിയിൽ, ഈ നഗരത്തിൽ തന്നെ ഉണ്ടാകും എന്നും ഡി കെ ശിവകുമാർ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സുരക്ഷ, ഇവർക്കുണ്ടാകുന്ന ചെലവുകൾ, ഇതെല്ലാം സർക്കാരിൻ്റെ അധിക ബാധ്യതയിലും വരും. അപ്പോൾ ചുരുക്കത്തിൽ പാർട്ടിയുടെ, കോൺഗ്രസിൻ്റെ ഒരു ധൂർത്തിൻ്റെ ചിത്രം കൂടിയാണ് ഈ സമ്മേളനം. എന്നിട്ട് ഇതിൻ്റെ അനന്തരഫലം എന്താകുമെന്ന് നമുക്ക് ചിന്തനീയമാണ്. കാരണം നേരത്തെ ഒരു ശിബിരം നടത്തി എടുത്ത തീരുമാനങ്ങളൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനമുണ്ട്. പുനഃസംഘടന കേരളത്തിൽ പോലും ത്രിശങ്കുവിൽ നിൽക്കുകയാണ്. പുനഃസംഘടന നടന്നിട്ടില്ല. യു പിയിലെ ഭരണസമിതിയെ മുഴുവൻ പിരിച്ചുവിട്ടു mallikarjjunkharge, ഒന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ കോൺഗ്രസ് ഇവിടെ ആ, എന്താണ് cpm സമ്മേളനങ്ങളിൽ ഇങ്ങനെ ഉരുണ്ടു പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമുണ്ടാക്കുന്നത്. ശരിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഒന്ന് ഇറങ്ങി പരിശോധിച്ചാൽ ഇതുപോലത്തെ ധൂർത്തുകളും ഇതുപോലുള്ള ആഡംബരങ്ങളും ഒക്കെ എല്ലായിടത്തുമുണ്ട്. കോൺഗ്രസ് ഇത് കാണിക്കുമ്പോൾ, അത് മഹാത്മാഗാന്ധിജിയുടെ പേരിൽ കാണിക്കുമ്പോൾ അത് എടുത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവർത്തിയില്ല.